അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലിഹിം വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ അവൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യയോഗ്യമായ അമലുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇരു വീട്ടിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നാമും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, വ്യത്യസ്തമായ ധാരാളം അറിവുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ കേട്ടവരാണ്. ഒരുപാട് ആളുകൾ അത് ജീവിതത്തിൽ പകർത്തി അവരുടെ ജീവിതത്തിൽ മാറ്റത്തിന്റെ മാറ്റൊലികൾ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അത് കബൂലാക്കട്ടെ. ചില ആളുകൾക്ക് ചില പ്രതിസന്ധികൾ വരികയും നമ്മുടെ ഉസ്താദുമാര് നിർദ്ദേശിച്ച പ്രകാരമുള്ള ദിക്റുകൾ അവരുടെ ജീവിതത്തിൽ നിത്യമാക്കുകയും ചെയ്തത് മുഖേന അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് അവരുടെ അനുഭവം കൊണ്ട് തന്നെ അവർ നമ്മളോട് പങ്കുവെച്ച ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഇനിയും അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ പരീക്ഷണങ്ങളില്ലാത്തവരായിട്ട് ആരാണുള്ളത്? ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ നമുക്ക് വിഷമങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സിലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ കുടുംബ ബന്ധമിത്രാദികളുടെ ജീവിതങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യങ്ങളിലായിരിക്കാം. ഇങ്ങനെ സമ്പൂർണമായി ജീവിതം രക്ഷപ്പെടുന്നതും സന്തോഷകരമാകുന്നതും 100-ൽ 50% ആളുകളുടെ അല്ലെങ്കിൽ 20% ആളുകളുടേത് മാത്രമായിരിക്കും. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഉള്ളത് കൊണ്ട് അള്ളാഹുവിൽ നിർവൃതി നേടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഏറ്റവും വലിയ മനസ്സ് എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. വീണ്ടും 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 ആഗ്രഹങ്ങൾ ഇങ്ങനെ മോഹങ്ങൾ ഇങ്ങനെ പെയ്തു കൂട്ടുമ്പോഴാണ് നമുക്കൊരുപാട് നിരാശകൾ, എവിടെയോ എന്തെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തിയതുപോലെയുള്ള നിരാശകൾ നമുക്ക് തോന്നുന്നത്. അതേസമയം മോഹങ്ങളൊന്നുമില്ല, നമുക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്നതെന്തോ അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത്, അത് മാത്രമാണ് എനിക്ക് അർഹതയായിട്ടുള്ളത് എന്ന് കരുതി മോഹങ്ങൾ മാറ്റിവെക്കുക, ഒരുപാട് അതിമോഹങ്ങൾ കാണാതിരിക്കുക. നിന്നെ ഏറ്റവും കൂടുതൽ അറിയുന്നത് നിന്റെ റബ്ബാണ്. നിനക്ക് വേണ്ടുന്ന വിധത്തിൽ എല്ലാം നൽകാൻ കഴിവുള്ളവനും അവനാണ്. അവനെ മറന്നുകൊണ്ടൊരു ജീവിതം നിനക്ക് എന്തിനാണ്? അതേ പറഞ്ഞില്ലേ, മൻ അറാദ സ്വാഹിബൻ അല്ലാഹു മൻ അറാദ സ്വാഹിബൻ അല്ലാഹു യക്ഫി, മൻ അറാദ സ്വാഹിബൻ അല്ലാഹു യക്ഫി. നിന്റെ ജീവിതത്തിൽ നിന്നെ കൈയൊഴിയാത്ത ഒരു കൂട്ടുകാരനെ നിനക്ക് വേണോ? നിന്റെ ജീവിതത്തിൽ നിന്നെ നിരാശപ്പെടുത്താത്ത ഒരു കൂട്ടുകാരനെ നിനക്ക് വേണോ? നിന്റെ കൂടെ താങ്ങും തണലുമായി നിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നെ കൈപിടിക്കുന്ന ഒരു കൂട്ടുകാരനെ നിനക്ക് വേണോ? നിന്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും നിന്റെ വിഷമകതകളെ മറ്റാര് മനസ്സിലാക്കുന്നതിനേക്കാളും എത്രയോ നേരത്തെ നിന്റെ ജീവിതത്തിന്റെ വിലക്കുകളെയും നിന്റെ ജീവിതത്തിന്റെ ഗതിവിധികളെയും മനസ്സിലാക്കുന്ന ഒരു കൂട്ടുകാരനെ നിനക്ക് വേണോ? അല്ലാഹു യക്ഫീ, നിനക്ക് അല്ല മതിയടാ മോനെ എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നിന്റെ ജീവിതം പരമാവധി നീ ഏൽപ്പിക്കുക, അവനിലേക്ക് തവക്കുലാക്കുക. അള്ളാഹു നമ്മുടെ കാര്യം ഏറ്റെടുക്കും. റബ്ബിലല്ലാതെ അഭയമില്ല. എത്ര കരഞ്ഞു പിടിച്ചിട്ടും കാര്യമില്ല. എത്ര പറഞ്ഞാലും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഖളാ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മാറിക്കിട്ടൂ. ഈ സാമ്പത്തികമായ വ്യവസ്ഥകളും ഇനി ഉന്നതമായ നിലവാരത്തിലെത്തണമെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല വിചാരിച്ചിട്ടല്ലാതെ നമുക്ക് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അവന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും പാരായണം ചെയ്യൽ മധുരമുള്ള സൂറത്തുൽ മുൽക്ക്, നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന സൂറത്തുൽ മുൽക്ക് ഒരു മനുഷ്യൻ മഗ്രിബിന്റെ ഇശാഇന്റെ ഇടയിൽ 3 പ്രാവശ്യം പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതുന്ന വീട്ടിൽ എല്ലാവിധ കണ്ണേറുകളെ തൊട്ടും എല്ലാവിധ പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ടും സാമ്പത്തികമായ ഞെരുക്കങ്ങളെ തൊട്ടും അതുപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങൾ, സിഹർ, കണ്ണേറ് പോലത്തെ അവരെ ജീവിതത്തിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന മുഴുവൻ പ്രയാസങ്ങളിൽ നിന്നും 3 പ്രാവശ്യം ഓതി ആ വെള്ളത്തിൽ ഊതുകയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അല്പം വെള്ളം ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നതിന് മുമ്പ് അല്പം വെള്ളമെടുത്തിട്ട് ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് അതിലേക്ക് ഊതുകയും അവിടുത്തെ കുടുംബങ്ങളിൽ കുടിക്കുകയും നമ്മുടെ രക്ഷിതാക്കൾക്ക് കൊടുക്കുകയും മാത്രമല്ല ആ വെള്ളത്തിൽ കുളിക്കുകയും നമ്മുടെ വീട്ടിൽ തളിക്കുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി അവന്റെ പൈശാചികതയും അവന് കേൾക്കുന്ന മാരകമായ രോഗങ്ങളും വലിയ വലിയ വൈറസ് പോലത്തെ രോഗങ്ങളിൽ നിന്നും ആ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളിന് ശമനം ലഭിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയങ്ങൾ ഒരിക്കലും ബാക്കിലേക്ക് പോവുകയില്ല. സമയങ്ങൾ തിരിച്ചു വരണമെന്ന് വിചാരിച്ചാൽ ആ സമയം ഒരിക്കലും തിരിച്ച് കടന്നു വരികയില്ല. ഓർക്കുക, നമ്മൾ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.